ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല സ്പൈസി ആയിട്ടുള്ള അടിപൊളി ഒരു ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയാണ്. കാന്താരി ചിക്കനാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ വിഴിഞ്ഞം എന്ന സ്ഥലത്ത് വളരെ ഫേമസ് ആയിട്ട് കിട്ടുന്ന ഒരു ചിക്കനാണ്. അപ്പോൾ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഇതിൻ്റെ മസാലയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ഒന്ന് ചതച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു 20ഓളം കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 6 പച്ചമുളകാണ്. അപ്പോൾ കാന്താരി മുളക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഉണ്ടങ്കാരി മുളകെന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ മുളക് കിട്ടിയാൽ അത് അത്രയും നല്ലതാണ്. പിന്നെ ഒരു 15 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള സവാള, ഒരു പിടി പുതിനയില, അതുപോലെ ഒരു പിടി മല്ലിയില, 2 കുടം വെളുത്തുള്ളി, 3 തണ്ട് കറിവേപ്പിലയും 2 ഇഞ്ച് വലുപ്പത്തിലുള്ള 2 പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ടൊന്ന് നമുക്ക് ചതച്ചെടുക്കാം. അപ്പോൾ ഇതാ കണ്ടല്ലോ, എല്ലാം നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവ് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും എരിവ് ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് പച്ചമുളകിൻ്റെയൊക്കെ എണ്ണം കുറച്ചാൽ മതി. ഞാനിതിലേക്ക് ഒരു 1.5 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിന്നെ മുഴുവൻ പെരിഞ്ചീരകം ഒരു ടേബിൾ സ്പൂൺ, ഒരു ടീസ്പൂൺ ഗരം മസാല എടുത്തിട്ടുണ്ട്. പിന്നെ ചിക്കൻ്റെ പീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലുതായിട്ടും കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ വേണ്ട നമ്മളിതിലേക്ക് ആ ചതച്ച് വെച്ചിരിക്കുന്ന മസാലകളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ വെളുത്തുള്ളിയൊക്കെ എടുക്കുന്ന സമയത്ത് അതിൻ്റെ തോലൊന്നും കളയാതെ തന്നെ നമ്മൾ കഴുകിയെടുത്താൽ മതി. ഒരുപാടൊന്ന് അരഞ്ഞു പോവാതെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനീഗറും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കെല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് റെഡ് ഫുഡ് കളർ ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കളറിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇത് നമുക്കൊരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഞാൻ ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നല്ല വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് മസാല പുരട്ടി വെച്ചിരിക്കുന്ന നമുക്ക് ചിക്കൻ്റെ പീസ് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. എന്നാലാണ് ആ ചിക്കൻ്റെ ഉള്ളിലെല്ലാം നന്നായിട്ടൊന്ന് നമുക്ക് വെന്ത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന ആ ഒരു ടൈമിൽ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമ്മുടെ ഈ ചിക്കനിലുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ആ മസാല തന്നെയാണ്. നമ്മളത് ചതച്ചെടുക്കുന്ന ആ മസാല തന്നെയാണ്. അപ്പോൾ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് ഒന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് രമ്പയിലയാണ്. നമ്മുടെ ബിരിയാണിയിലൊക്കെ ചേർക്കുന്ന ആ ഒരു രമ്പയില, അതും കൂടി നമ്മൾ ഈ മസാലയിലോട്ട് ചേർത്ത് കൊടുക്കണം. പക്ഷേ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ള ആ ചതച്ച ആ മസാലയുണ്ടല്ലോ, അത് ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ നമ്മൾ ആദ്യപ്പോഴേ ആ മസാല ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കരിഞ്ഞു പോവും. ഈ ഒരു സൈഡൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് വേണം നമുക്ക് ബാക്കി മസാലയും കൂടെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫ്രൈ ആയി വന്നിട്ടുണ്ട് രണ്ട് സൈഡും. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ തന്നെ ബാക്കിയുള്ള ചിക്കൻ്റെ പീസൊക്കെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ kanthari chicken fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ചൂട് പൊറോട്ടയുടെ കൂടെയും അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ്. അത്യാവശ്യത്തിന് സ്പൈസിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.